ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും FEMINA'S DIARIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് aglonema പ്ലാന്റ്സുകളുടെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഗ്രീൻ വെറൈറ്റീസും റെഡ് വെറൈറ്റീസും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ സാധിക്കുന്നവർക്ക് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ ഇന്ന് പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് കുങ്കുമിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. കുങ്കുമിൻ്റെ രണ്ട് പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. 250 റുപ്പീസാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന് 200 റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് ജയ്പൂർ റെഡിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ രണ്ട് ഷൂട്ടാണ് അടങ്ങിയിരിക്കുന്നത്. ഈ രണ്ട് ഷൂട്ടോട് കൂടിയിട്ട് ഈ പ്ലാന്റ് 550 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 550 റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്, ഇതിൽ ഈ ഒരു ഷൂട്ട് മാത്രം മതി എന്നുണ്ടെങ്കിൽ 300 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ജയ്പൂർ റെഡിൻ്റെ ഈ ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 230 റുപ്പീസാണ് കേട്ടോ. 230 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ 3 പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഇത്. 4 ലീഫൊക്കെ വന്നിട്ടുള്ള, 4ഉം 5ഉം ലീഫൊക്കെ വന്നിട്ടുള്ള അത്യാവശ്യം മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ ഇത് മൂന്നും. അടുത്ത പ്ലാന്റ് പിങ്ക് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് വാലന്റൈൻ്റെ 3 ടൈപ്പിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് 3 സൈസ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ചെറിയൊരു സൈസാണ്, എന്നാലും ജിഫി ടൈപ്പ് ഒന്നുമല്ല, അത്യാവശ്യം 3-4-5 ലീഫൊക്കെ വന്നിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. ഇതിന് 130 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. 130 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ കുറച്ചുകൂടി വലിയ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 റുപ്പീസാണ് കേട്ടോ. 150 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കുറച്ചുകൂടി മദർ പ്ലാന്റ് പോലെ ആയിട്ട് പൂവൊക്കെ വന്നിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 റുപ്പീസാണ് കേട്ടോ. 250 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് തന്നെയാണ് കേട്ടോ ഇത്. മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് ഇതെല്ലാം തന്നെ.
ഈ 3 പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസൊക്കെ നല്ലോണം നോക്കിയിട്ട് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാവരും വ്യക്തമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് സൂപ്പർ വൈറ്റിൻ്റെ ബുഷി പോട്ടാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു ബുഷി പോട്ടിൽ 3 ഷൂട്ട്സോളം വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 840 റുപ്പീസാണ് കേട്ടോ. 840 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ് കേട്ടോ. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് കോബ്രയുടെ ഒരു ബുഷി പോട്ടാണ് കേട്ടോ. കോബ്രയുടെ ഈ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 600 രൂപയാണ് കേട്ടോ. 600 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതിൽ 2, 3, 4 ഷൂട്ടോളം ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ചിലതിൽ 3 ഷൂട്ടൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിൽ 4 ഷൂട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസ് സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. 200 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ കുറച്ചും കൂടി ചെറിയ ഒരു പ്ലാന്റും കൂടി അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 150 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അഗ്ലോണിമയുടെ മിൽക്കി വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. ഈ ഒരു സിംഗിൾ ഷൂട്ടിന്റെ റേറ്റ് ആണ് പറയുന്നത്. 200 റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ കുറച്ചും കൂടി ചെറിയ പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ചെറിയൊരു സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. 100 റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ ഫയർ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് അഗ്ലോണിമയുടെ റോട്ടാണ്ടോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ നെർവ്സ് ഒക്കെ വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 180 റുപ്പീസാണ് കേട്ടോ. 180 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് അഗ്ലോണിമയുടെ വീനസ് റെഡ്, ഇന്ത്യൻ റെഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഐഡിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 350 റുപ്പീസാണ് കേട്ടോ. 350 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അത്യാവശ്യം മെച്ചൂർഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ.
അടുത്തത് അഗ്ലോണിമയുടെ ചൈന റെഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. മെച്ചൂർഡ് ആവുന്തോറും നല്ല റെഡ് കളർ കയറി വരുന്നൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 റുപ്പീസാണ് കേട്ടോ. 300 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ റെഡ് എമറാൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്, ഈ ഒരു വലിയ ഷൂട്ടിന് റേറ്റ് വരുന്നത് 200 റുപ്പീസാണ് കേട്ടോ. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലൊരുപാട് ചെറിയ ഷൂട്ട്സുകളും കൂടി അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ചെറിയ ഷൂട്ടിന് 130 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന് ഏകദേശം ഈ ഒരു സൈസൊക്കെ വരും കേട്ടോ. ഇത് കുങ്കുമിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു സൈസൊക്കെ വരും റെഡ് എമറാൾഡിന്റെ ചെറിയ പ്ലാന്റുകൾ കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 റുപ്പീസാണ് കേട്ടോ. 130 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ വലിയ പ്ലാന്റിനല്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ചെറിയ പ്ലാന്റ്സിന്റെ റേറ്റുകളാണ് കേട്ടോ പറഞ്ഞത്. ചെറിയ പ്ലാന്റ്സിന്റെ ഓരോ സിംഗിൾ ഷൂട്ടിനും 130 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 130 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ വലിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ 200 റുപ്പീസാണ്, 200 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ഐഡിയ അറിയത്തില്ല. ഇതിൽ ഏകദേശം 3 ഷൂട്ടോളം വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 റുപ്പീസാണ് കേട്ടോ. 150 രൂപയാണ് സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം വലിയ പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. 100 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഗ്രീൻ വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വെറൈറ്റി വാങ്ങിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിന്റെ ഈ ഒരു സൈസാണ് കേട്ടോ. ഏകദേശം ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ്സ് ഉണ്ടാവുക. ഇതും അഗ്ലോണിമയുടെ ഒരു ഗ്രീൻ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതിന്റെ സൈഡിൽ കൂടി ഒരു വൈറ്റ് ലൈൻ കൂടി വന്നിട്ട് നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല വെയിലത്താണ് ഇത് നിൽക്കുന്നത്, അതുകൊണ്ട് കുറച്ച് കളർ ഡിമ്മുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെയും സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. 100 റുപ്പീസാണ്. ഇതാ ഏകദേശം ഇതാണ് സൈസ് വരുന്നത് കേട്ടോ.
അടുത്തതും അഗ്ലോണിമയുടെ ഒരു ഗ്രീൻ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതിൽ ഒരു യെല്ലോയിഷ് ഡോട്ടഡ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും നല്ല ബുഷിയായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇതും കാണാനായിട്ട്. ഇതും അത്യാവശ്യം മെച്ചൂർഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. ഇതിനും സിംഗിൾ ഷൂട്ടിന് 100 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. 100 റുപ്പീസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് അഗ്ലോണിമയുടെ മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 150 റുപ്പീസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ എല്ലാം തന്നെ. സിംഗിൾ ഷൂട്ടിന്റെ റേറ്റ് ആണ് നമ്മൾ പറയുന്നത്. അഗ്ലോണിമയുടെ എല്ലാ വെറൈറ്റീസും കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള വീഡിയോ ആണ് നമ്മുടേത്. അപ്പോൾ ഈ ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്സുകളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്തതും അഗ്ലോണിമയുടെ ഒരു ഗ്രീൻ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ്സുകൾ തന്നെയാണ് ഇതും. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 റുപ്പീസ് ആണ് കേട്ടോ. 50 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ ബോക്സർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് വളരെ ബുഷി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ ബുഷി പ്ലാന്റ്സുകളാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ 75 റുപ്പീസിന് തരും കേട്ടോ. സിംഗിൾ ഷൂട്ടിന് 75 റുപ്പീസിന് പ്ലാന്റ്സ് തരുന്നതാണ്. ഇതിന്റെ അത്യാവശ്യം വലിയ പ്ലാന്റ്സുകൾ സിംഗിൾ ഷൂട്ടായിട്ടാണ് വാങ്ങിക്കുന്നതെങ്കിൽ 100 റുപ്പീസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഹോൾസെയിൽ ആയിട്ടും അവൈലബിൾ ആണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റിനും ഈ ഒരു പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ ചെറിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. വെറും 50 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. 50 റുപ്പീസ് മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ ഏകദേശം ഈ ഒരു സൈസൊക്കെ വരും കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ ബിഗ് റോയ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 150 റുപ്പീസ് ആണ് കേട്ടോ. 150 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ റയോൺ ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം മെച്ചൂർഡ് ആയിട്ടുള്ള ഒരു മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 400 റുപ്പീസ് ആണ് കേട്ടോ. 400 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. അടുത്തത് അഗ്ലോണിമയുടെ ഒരു ഗ്രീൻ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഗ്രീനിൽ കൂടി ഒരു വൈറ്റ് ഷെയ്ഡൊക്കെ വന്നിട്ടുള്ള ഒരു നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിന്റെ സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 100 റുപ്പീസ് ആണ് കേട്ടോ. 100 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസൊക്കെ വരും കേട്ടോ പ്ലാന്റ്.
പുതിയ പുതിയ അപ്ഡേഷൻസും അതുപോലെ തന്നെ പ്ലാന്റ്സുകളുടെ സ്റ്റോക്ക് ക്ലിയറൻസ്, റിഡക്ഷൻ സെയിലും ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ട് നമുക്കൊരു WhatsApp ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ join ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ join ആവാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പ്ലാന്റ്സുകൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.